പ്രണാമം. ഞാൻ മാളൂസ് പി ടി മോഹൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. ആചാര്യ ഡോക്ടർ മോഹൻജി എല്ലാവർക്കും സുപരിചിതനാണല്ലോ. അദ്ദേഹം ഒരുപാട് വിഷയങ്ങളിൽ അറിവുള്ള ആളാണ്. ആധ്യാത്മിക ആചാര്യനും ഹോമിയോപ്പതി ഫിസിഷ്യനും മനഃശാസ്ത്ര കൗൺസിലറും ഹിപ്നോതെറാപ്പിസ്റ്റും റെക്കി ഹീലിംഗ് മാസ്റ്ററും ജ്യോതിഷിയും പെൻഡുലത്തിന്റെയും വാസ്തുവിന്റെയും എക്സ്പെർട്ടും കൂടിയാണ്. ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം എന്നിവ കമ്പ്യൂട്ടറിൽ തയ്യാറാക്കി കൊടുക്കുന്നു. നാമജ്യോതിഷം, സംഖ്യാജ്യോതിഷം തുടങ്ങിയവയിലും വിദഗ്ധനാണ് അദ്ദേഹം. ശംഖു ജ്യോതിഷപ്രകാരം പ്രശ്നം നോക്കിക്കൊടുക്കുന്നു. ഒരു വാസ്തു ആചാര്യനായ ഇദ്ദേഹം കമ്പ്യൂട്ടറിൽ വാസ്തു പ്ലാൻ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. ചില പഴകിയ രോഗങ്ങൾക്ക് ഒറ്റമൂലി ചികിത്സ ചെയ്യുന്നുണ്ട്. കൂടാതെ അക്യുപഞ്ചർ, അക്യുപ്രഷർ, സുജോക് എന്നീ രീതികളിലൂടെ പഴക്കം ചെന്ന രോഗങ്ങൾക്ക് ചികിത്സ നടത്തിവരുന്നു. ചില അസ്വസ്ഥതകൾക്ക് മർമ്മ ചികിത്സയും ചെയ്തുവരുന്നു. മർമ്മ ക്ലാസുകൾ, യോഗാസനങ്ങൾ, സൂര്യ നമസ്കാരം എന്നിവ സൗജന്യമായി മുമ്പ് പഠിപ്പിച്ചിരുന്നു. ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പരയുടെ ധ്യാന പരിശീലനം മാത്രമാണ് സൗജന്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. താന്ത്രിക മാന്ത്രിക വിഷയങ്ങളിലും ഇദ്ദേഹം ജ്ഞാനിയാണ്. അദ്ദേഹത്തിന്റെ ശ്രീദർശനം എന്ന ബ്ലോഗ് വളരെ പ്രസിദ്ധമാണ്. ഒരുപാട് വിഷയങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ലൈംഗിക വിഷയങ്ങളും ആത്മീയ വിഷയങ്ങളും മനഃശാസ്ത്ര വിഷയങ്ങളും കൂടാതെ മറ്റു പല വിഷയങ്ങളും കവിതകളും ചെറുകഥകളും എല്ലാം എഴുതിയിട്ടുണ്ട്. അവ പലതും പ്രസിദ്ധങ്ങളുമാണ്. അദ്ദേഹത്തിന് സ്പോട്ടിഫൈയിൽ പോഡ്കാസ്റ്റ് പ്രക്ഷേപണമുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അവ ഈ ചാനലിന് ഒരു പ്രചോദനം ആകും. തുടർന്ന് ആചാര്യ ഡോക്ടർ മോഹൻജിയുടെ പ്രഭാഷണം അവസാനം വരെ കേൾക്കുക. നന്ദി.
എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ഞാൻ ഹോമിയോപ്പതി ഡോക്ടർ മോഹൻ തൃശ്ശൂരിൽ നിന്നാണ് സംസാരിക്കുന്നത്. എല്ലാവർക്കും ഈ ചാനലിലേക്ക് സഹർഷം സ്വാഗതം. ഞാൻ രണ്ട് എപ്പിസോഡുകളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ശംഖു ജ്യോതിഷത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഹോര ശംഖു ജ്യോതിഷത്തെക്കുറിച്ചാണ്.
ജ്യോതിഷം പല രീതിയിലും ഉണ്ട്. കാരണം വൈദികമായിട്ടുള്ള പാരമ്പര്യ ജ്യോതിഷത്തിൽ നിന്നും വളരെയധികം വ്യത്യാസപ്പെട്ടിട്ടാണ് ഈ ജ്യോതിഷം. ഈ ജ്യോതിഷം പറയുന്നത് പ്രശ്നമാർഗത്തിന് പ്രശ്നത്തിന് മാത്രമാണ് ഇത് ഉപയോഗിക്കുന്നത്. അല്ലാണ്ട് ജാതകം ഗണിക്കുന്നതിനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കോ മുഹൂർത്ത കാര്യങ്ങൾക്കോ അല്ല ഇത് ഉപയോഗിക്കുന്നത്. ഇത് പരമ്പരാഗതമായിട്ട് കൊടുക്കുന്ന രീതികളുമുണ്ട്, അല്ലാതെ കണ്ട് കൊടുക്കുന്ന പല രീതികളിലും ഉണ്ട്. ഇതിനെക്കുറിച്ചിട്ട് ഇപ്പോൾ ശംഖ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കാണേണ്ടത് പലരും വിചാരിക്കുന്നത് ശംഖ് കിട്ടിയ ചിലർ ശംഖിലാണ് ചെയ്യുക, ചിലർ നാളികേരത്തിലായിരിക്കും ചെയ്യുക. പക്ഷേ എന്നിരുന്നാലും ഈ ശംഖ് ജ്യോതിഷത്തിന് പ്രധാനപ്പെട്ട ചില ഘടകങ്ങളൊക്കെ ഉണ്ട്. അത് ഓരോ ഗുരുക്കന്മാരുടെ കയ്യിൽ പഠിക്കുമ്പോഴാണ് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ആക്യുറസിക്ക് വേണ്ടിയിട്ടാണ് ഹോര ശംഖുജ്യോതിഷം എന്ന് പറയുന്ന ഒരു ജ്യോതിഷം കൂടി വന്നിട്ടുള്ളത്. ഹോര നമുക്ക് എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. ഓരോ മണിക്കൂർ വീതം ഓരോ ഹോരയാണ് ഉണ്ടാകുന്നത്. സൂര്യൻ, ചന്ദ്രൻ, അങ്ങനെ ആ ഇതനുസരിച്ചിട്ട് പോകുന്നു ഹോരകൾ. അപ്പോൾ ഒരു ദിവസത്തിൻ്റെ സൂര്യാരംഭം മുതൽ ഓരോ ഹോരയും ഓരോ ഹോരയും കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഈ ചില ഹോരകൾ ശുഭവും ചില ഹോരകൾ അശുഭവുമാണ്. അപ്പോൾ നമ്മുടെ ഫലത്തിന് ഇപ്പോൾ നമ്മൾ ശംഖുജ്യോതിഷം പ്രവചിക്കാനിരിക്കുന്ന സമയത്ത് ഹോര നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറയുന്ന സമയത്ത് ഏത് ഹോരയാണ് എന്നുണ്ടെങ്കിൽ ആ അനുകൂലമാണോ ദേവാധീനമുണ്ടോ എന്നുള്ളത് കുറേ കൂടി സൂക്ഷ്മമായിട്ട് നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. വെറുതെ ശംഖ് തിരിച്ച് നമുക്ക് പറയുന്നത് പോലെയല്ല, കുറേ കൂടി കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം ലഭിക്കുന്നതിനായിട്ട് നമ്മൾ ഹോര ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അതിനെ ഹോര ശംഖുജ്യോതിഷം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആ ഹോര ശംഖ് ജ്യോതിഷ ജ്യോതിഷത്തിൽ തന്നെ ഗ്രഹങ്ങളെ കുറിച്ചിട്ട് ചിന്തിക്കാറുണ്ട്. അതുപോലെ തന്നെ രാഹുകാലം, ഗുളികകാലം ഇതെല്ലാം നോക്കിയിട്ടാണ് ഹോര ശംഖുജ്യോതിഷം ഫലപ്രവചനം നടത്തുന്നത്. അപ്പോൾ കുറേ കൂടി സൂക്ഷ്മത നമുക്ക് അതിലേക്ക് ലഭിക്കും. അപ്പോൾ ആ സൂക്ഷ്മത ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഹോര ശംഖുജ്യോതിഷം നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത്. ഈ ശംഖുജ്യോതിഷത്തിനെ കുറിച്ചിട്ട് പലരും പല കാര്യങ്ങളും എന്നോട് ചോദിക്കാറുണ്ട്, അന്വേഷിക്കാറുണ്ട്. പക്ഷേ നമ്മുടെ നിത്യജീവിതത്തിലുള്ള ദുര അനുഭവങ്ങൾക്ക് കാരണങ്ങൾ കർമ്മത്തിൻ്റെ കർമ്മഫലങ്ങൾ തന്നെയാണ്. നമ്മുടെ ജീവിതത്തിലെ ഇഹജന്മത്തിലെയോ അല്ലെങ്കിൽ പൂർവ്വജന്മങ്ങളിലോ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ സംഭവിച്ചു പോയിട്ടുള്ള കർമ്മദോഷങ്ങളുടെ പ്രശ്നങ്ങളെ കൊണ്ടാണ് നമ്മളിപ്പോൾ ദുരിതങ്ങൾ അനുഭവിക്കുന്നത്. പലർക്കും പല അനുഭവങ്ങളും ഉണ്ടാവുന്നതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഹോ ഈ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും കുറേ കൂടി സൂക്ഷ്മത കിട്ടാൻ വേണ്ടിയിട്ട് ശാസ്ത്രം എന്നും പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന പോലെ തന്നെ ഈ ജ്യോതിഷ മേഖലകളിലും വളരെയധികം പുരോഗമനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പൂർവികമായിട്ടുള്ള കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിലും അത് പല ഗുരുക്കന്മാരും പല കാലഘട്ടങ്ങളിലും അതിനെ പരിഷ്കരിച്ചു വന്നിട്ടുള്ളതാണ് ഈ ഹോര ശംഖുജ്യോതിഷം. ഈ ഹോര അതുപോലെ രാഹു, ഗുളികൻ ഇവ എല്ലാം ഉപയോഗപ്പെടുത്തുന്നതാണ് ഈ ഹോര ശംഖുജ്യോതിഷത്തിലെ പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ഒരു വിളിച്ചു ചൊല്ലലുണ്ട്. ആ വിളിച്ചു ചൊല്ലിയതിന് ശേഷം മാത്രമാണ് ഈ ശംഖുജ്യോതിഷം ഫലപ്രവചനം പറയുന്നത്. അതിന് ചില ഉപാസന സിദ്ധികളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വളരെയധികം മെച്ചപ്പെട്ട രീതിയിൽ നമുക്ക് ഫലം പറയാനായിട്ട് സാധിക്കും. ഇത് പരമ്പരയിൽ നിന്നും കിട്ടുന്നതായതുകൊണ്ട് അത് പുറത്തേക്ക് പറയാൻ നിർവാഹമില്ല. പല സംഗതികളും അങ്ങനെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഗുരുവിൻ്റെ സമ്മതമില്ലാതെ കൊണ്ട് മറ്റൊരു കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാനായിട്ട് സാധിക്കുകയില്ല. പരമ്പരാഗതമായിട്ട് പറയുമ്പോൾ അത് തൻ്റെ സന്താനങ്ങൾക്കാണ് പറഞ്ഞു കൊടുക്കുവാനായിട്ട് സാധിക്കുക. അതുപോലെ തന്നെ നമുക്കൊരു പ്രശ്നം വെച്ച് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ പരിഹാരവും കൂടി നമുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ പരിഹാര വിധികളും ഈ ഹോരാശാസ്ത്രത്തിൽ ഉണ്ട്. പക്ഷേ ഹോരാശാസ്ത്രത്തിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പരിഹാരങ്ങൾ വളരെ ലഘുവായിട്ടാണ് പരിഹരിക്കാൻ കഴിയുന്നത്. മറ്റുള്ള ഇതേപോലെ താന്ത്രിക മാന്ത്രിക മറ്റുള്ള കർമ്മങ്ങളെ പോലെ തന്നെ വളരെ വലിയ കാര്യങ്ങളൊന്നും ഇവിടെ ചെയ്യാനില്ല. പണച്ചെലവ് കുറച്ച് കുറവാണ്. മറ്റവരുടെ അത്രയ്ക്ക് അത്രയ്ക്കൊന്നും പണച്ചെലവ് ഏറി വരികയില്ല. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ തീർക്കുക എന്നുള്ളതിൽ വെച്ച് നമുക്ക് ഏറ്റവും ചുരുങ്ങിയ പണച്ചെലവ് കൊണ്ട് നമുക്ക് ഈ ശംഖുജ്യോതിഷ ഫലപ്രവചനവും അതിൻ്റെ പരിഹാര കർമ്മവും നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പന്ത്രണ്ട് രാശികളാണ്. ആ പന്ത്രണ്ട് രാശികളിൽ ശംഖ് നെ ഒരു ഭാഗം വാലുഭാഗമുണ്ട്, ഒരു ഭാഗം തലഭാഗമുണ്ട്. അപ്പോൾ അത് ഏതേത് രാശികളിൽ നിൽക്കുന്നു ആ രാശികൾക്കനുസരിച്ചിട്ടുള്ള ഫലങ്ങളാണ് പറയുക. ശംഖിൻ്റെ തലഭാഗം വാൽഭാഗം, വാൽഭാഗം വികസിച്ചതാണ്. അപ്പോൾ അവിടെ ഗുണത്തെ കുറിച്ചിട്ട് പറയും. തലഭാഗം കൂർത്തിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ഭാഗത്ത് നമ്മുടെ ദോഷങ്ങളെ കുറിച്ചിട്ടാണ് നമ്മളവിടെ ഫലങ്ങൾ പറയുക. അപ്പോൾ ഓരോ രാശിക്കും ഓരോ കാര്യങ്ങളുണ്ട്. അതിൽ തന്നെ സ്ത്രീ പുരുഷ രാശികളുണ്ട്, അതുപോലെ ചരം, സ്ഥിരം, ഉഭയം തുടങ്ങിയുള്ള ചില രാശികളുണ്ട്. അവയെല്ലാം നമ്മൾ പരിഗണിച്ചുകൊണ്ടാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും പറയുന്നത്. പക്ഷേ ശംഖുജ്യോതിഷത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വശവും നോക്കിയിട്ടാണ് പറയുക, അതിൻ്റെ ഫലപ്രവചനം നടത്തുക. അതുകൊണ്ടാണ് അതിൻ്റെ കൂടുതൽ ഒന്ന് ഗുണത്തെ കാണിക്കുമ്പോഴും മറ്റൊന്ന് ദോഷത്തിനെ കുറിച്ച് കാണിക്കുമ്പോഴും പറയുമ്പോഴാണ് ചിന്തിക്കുമ്പോഴാണ് അതിൻ്റേതായുള്ള കാര്യങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുക. ഇപ്പോൾ മേടൻ രാശിയാണ് എന്നുണ്ടെങ്കിൽ മേടൻ രാശിയുടെ ഫലം പറയുകയാണെങ്കിൽ നാമ്പ് നുള്ളുന്ന ഒരു രാശിയാണ്. കാരണം വെച്ചാൽ എന്ത് ചെയ്താലും ഉയർച്ചയുണ്ടാവില്ല. കാരണം വെച്ചാൽ ആട് കടിച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവിടെ ആ ഇതിന് വളർച്ചയുണ്ടാവില്ല, മുരടിച്ച് പോകും. നമ്മൾ എത്ര കഠിന പ്രയത്നം ചെയ്താലും അവിടെ നമുക്കത് എന്തുണ്ടാവില്ല, ഉയർച്ച ഉണ്ടാവില്ല. അപ്പോൾ മേടം രാശി അതുപോലെ തന്നെ ജോലി സംബന്ധിച്ച് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നത് മേടം രാശി കൊണ്ടാണ്. അതുപോലെ അടുത്ത ഇടവമാകുമ്പോൾ അവിടെ കാളയാണ്, പോരാണ്, ഭയങ്കര യുദ്ധം അല്ലെങ്കിൽ കലഹം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സ്ത്രീയാണോ പുരുഷനാണോ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ശംഖുജ്യോതിഷത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഒരുപാട് കുറച്ച് വിഷയങ്ങളുള്ളൂ എങ്കിലും അത് ഒരുപാട് കാര്യങ്ങളെ കുറിച്ചിട്ട് നമുക്ക് പറയാനായിട്ട് അതിൻ്റെ ഫലങ്ങളെ കുറിച്ചിട്ട് പറയാനും അറിയുവാനുമായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. എൻ്റെ ഈ എളിയ പ്രഭാഷണം കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം, നന്ദി. അടുത്തൊരു അധ്യായത്തിലേക്ക് വരുന്നത് വരേക്കും വിരാമം.
If you like this video, subscribe it and share it. Thank you.